വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലുടനീളമുള്ള ഒന്നിലധികം സൈനിക സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാനിൽ നിന്നുമുള്ള ഒരു പ്രധാന സൈനിക ആക്രമണവും ഡ്രോൺ ആക്രമണങ്ങളും ഇന്ത്യ വിജയകരമായി നിർവീര്യമാക്കി. ഇതിനായി റഷ്യൻ S-400 missile പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേലി ഹാർപ്പി ഡ്രോണുകളും ഏകോപിപ്പിച്ച പ്രതിരോധ തന്ത്രം പ്രത്യാക്രമണ പ്രവർത്തനത്തിൽ ഇന്ത്യൻ സൈന്യം വിന്യസിച്ചു. ബുധനാഴ്ച രാത്രി വൈകിയും വ്യാഴാഴ്ച പുലർച്ചെയും വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലെ 15 ഇന്ത്യൻ നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഏകോപിത ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. അവന്തിപ്പോര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ചണ്ഡീഗഡ്, ഭുജ് എന്നിവയുൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. ആണവായുധമുള്ള രണ്ടയൽക്കാർ തമ്മിലുള്ള സംഘർഷത്തിൽ വലിയ വർധനവാണ് ഈ ആക്രമണപരമായ നീക്കം പ്രതിനിധീകരിക്കുന്നത്. ഒരു ദിവസം മുൻപ് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായാണ് ഈ ആക്രമണമെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുന്നു. നിർണായക സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാൻ ഈ ഏകോപിത ആക്രമണത്തിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചതായി ഇന്ത്യൻ പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇരുട്ടിന്റെ മറവിൽ നടന്ന ഈ ആക്രമണം ഇന്ത്യയുടെ പ്രതിരോധ ശേഷികളെ അതിശയിപ്പിക്കാനും സാധ്യതയുള്ള രീതിയിൽ മറികടക്കാനുമുള്ള തന്ത്രപരമായ ശ്രമത്തെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഇന്ത്യയുടെ വിപുലമായ വ്യോമ പ്രതിരോധ ശൃംഖലയ്ക്ക് ഭീഷണികളെ കണ്ടെത്താനും അതിനോട് പ്രതികരിക്കാനും കഴിവുണ്ടെന്ന് തെളിയിക്കപ്പെട്ടു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട 26 പേരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നു. ലഷ്കർ എ തൊയ്ബയുടെ പ്രതിനിധിയായ the resistant ഫ്രണ്ടാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ 9 ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യൻ സായുധ സേന കൃത്യമായ ആക്രമണം നടത്തുകയും ഈ ഓപ്പറേഷനിൽ 100-ലധികം ഭീകരരെ ഇല്ലാതാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സൈന്യം സുദർശന ചക്ര എന്ന് വിളിക്കുന്ന റഷ്യൻ നിർമ്മിത S-400 triumph missile പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ ആക്രമണത്തെ നിർവീര്യമാക്കുന്നതിലൊരു നിർണായക പങ്ക് വഹിച്ചു. പാകിസ്ഥാൻ വിക്ഷേപിച്ച 15 മിസൈലുകളും ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് തന്നെ ഈ നൂതന സംവിധാനം വിജയകരമായി തടഞ്ഞു നശിപ്പിച്ചു. സുദർശന ചക്ര എന്ന വിഷ്ണുവിന്റെ ശക്തമായ ഭ്രമണായുധത്തെ പ്രതിനിധീകരിക്കുന്ന പേര് ഹിന്ദു പുരാണങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഈ പേര് സിസ്റ്റത്തിന്റെ അതിശക്തമായ പ്രതിരോധ കഴിവുകളെ പ്രതീകപ്പെടുത്തുന്നു. S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് 600 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനും 400 കിലോമീറ്റർ വരെ ദൂരത്തിൽ അവയെ തടയാനും കഴിയും. ഈ അസാധാരണമായ ശ്രേണി വരുന്ന വ്യോമ ഭീഷണികളെ നേരത്തെ കണ്ടെത്താനും ഇടപഴകാനും അനുവദിക്കുകയും ഇതുവഴി പ്രതിരോധ നടപടികൾക്ക് നിർണായകമായ സമയം നൽകുകയും ചെയ്യുന്നു. പഞ്ചാബ്, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതിനായി തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന S-400 സിസ്റ്റത്തിന്റെ 3 സ്ക്വാഡ്രോണുകളെ ഇന്ത്യ ഇതുവരെയും വിന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും S-400 സിസ്റ്റത്തിന്റെ 5 സ്ക്വാഡ്രോണുകൾക്കായി 35,000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിൽ 3 എണ്ണം ഇന്ത്യൻ വ്യോമസേന ഇതുവരെ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള 2 സ്ക്വാഡ്രോണുകൾ 2026 എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പാകിസ്ഥാൻ മിസൈലുകൾക്കെതിരെയുള്ള ഈ സംവിധാനത്തിന്റെ വിജയകരമായ വിന്യാസം അതിന്റെ ഫലപ്രാപ്തി പ്രകടമാക്കുകയും ഈ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ ഗണ്യമായ നിക്ഷേപത്തെ ന്യായീകരിക്കുകയും ചെയ്യുന്നു.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത ഗണ്യമായി വർദ്ധിച്ചതിന്റെ ഭാഗമായി 2025 മെയ് 7, 8 തീയതികളിൽ രാത്രിയിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയ്ക്കുള്ളിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ വ്യോമസേനയുടെ airborne warning and control system വിമാനം വെടിവെച്ച് വീഴ്ത്തി. ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിലെ നിരവധി ഇന്ത്യൻ നഗരങ്ങളെയും സൈനിക സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ വൻതോതിലുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ തുടർന്ന് ഇന്ത്യ നടത്തിയ ശക്തമായ പ്രത്യാക്രമണത്തിന്റെ ഭാഗമായിരുന്നു ഈ ശക്തമായ നടപടി. ഇന്ത്യയുടെ വിവിധ സൈനിക താവളങ്ങളിലും സിവിലിയൻ പ്രദേശങ്ങളിലും ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഏറ്റുമുട്ടലിന് തുടക്കമിട്ടത്. ഇന്ത്യൻ സൈന്യവും വ്യോമസേനയും S-400 missile സംവിധാനം ഉൾപ്പെടെയുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വേഗത്തിൽ സജീവമാക്കി വരുന്ന എല്ലാ ഭീഷണികളെയും നാശനഷ്ടങ്ങളില്ലാതെ നിർവീര്യമാക്കി. പ്രതികാരമായി ലാഹോർ, സിയാൽകോട്ട്, റാവൽപിണ്ടി എന്നിവിടങ്ങൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തുകയും പാകിസ്ഥാൻ വ്യോമസേനയുടെ പ്രധാന ആസ്തികളെ വിജയകരമായി ലക്ഷ്യം വയ്ക്കുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങളിൽ നിർണായകമായ AWACS പ്ലാറ്റ്ഫോമിനൊപ്പം 3 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ, അതായത് ഒരു അമേരിക്കൻ നിർമ്മിത F-16ഉം 2 ചൈനീസ് നിർമ്മിത JF-17ഉം ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തി. വ്യോമ നിരീക്ഷണത്തിനും കമാൻഡിനുമുള്ള നാഡീകേന്ദ്രമായി പ്രവർത്തിക്കുന്നതിനാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ തത്സമയ യുദ്ധ ഏകോപനവും സാഹചര്യ അവബോധവും നൽകുന്നതിനാൽ അവാക്സിന്റെ നഷ്ടം പ്രത്യേകിച്ചും പ്രധാനമാണ്. പാകിസ്ഥാൻ വ്യോമസേനയുടെ കൈവശമുള്ള സാപ് 200 എറിയ AWACS വിമാനങ്ങൾ 270 ഡിഗ്രി റഡാർ കവറേജ് വാഗ്ദാനം ചെയ്യുന്നതും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിനും ആക്രമണാസൂത്രണത്തിനും അത്യന്താപേക്ഷിതവുമാണ്. അത്തരമൊരു പ്ലാറ്റ്ഫോമിന്റെ നാശം പാകിസ്ഥാന്റെ വ്യോമാതിർത്തി നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനുമുള്ള കഴിവിനെ സാരമായി ബാധിക്കുന്നു. ഇത് യുദ്ധവിമാനങ്ങളെ ദുർബലമാക്കുകയും പ്രവർത്തന ഫലപ്രാപ്തി കുറയ്ക്കുകയും ചെയ്യുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ അവാക്സിന്റെ പതനം ഒരു വിപ്ലവകരമായ നീക്കമായി വ്യാപകമായി കണക്കാക്കപ്പെടുന്നു. വായുവിലൂടെ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകാതെയും നിയന്ത്രണമില്ലാതെയും പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ശത്രുഭീഷണികളെ ഫലപ്രദമായി പ്രവചിക്കാനോ ഏകോപിപ്പിക്കാനോ കഴിയാത്ത വെറും സാധാരണ വിമാനങ്ങളായി മാറുന്നു. ഈ നഷ്ടം പാകിസ്ഥാന്റെ ഉടനടി പ്രവർത്തനശേഷിയെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, അതിന്റെ സൈനിക നേതൃത്വത്തിന് മാനസികവും തന്ത്രപരവുമായ ഒരു പ്രഹരവും നൽകുന്നു. ഡ്രോണുകൾ, മിസൈലുകൾ, ഒന്നിലധികം പാകിസ്ഥാൻ വിമാനങ്ങളുടെ വെടിവെച്ച് വീഴ്ത്തൽ എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ ദ്രുതവും അനുപാതികവുമായ പ്രതികരണം മേഖലയിലെ അതിന്റെ ശക്തമായ വ്യോമ പ്രതിരോധ നിലയും സാങ്കേതിക മികവും പ്രകടമാക്കുന്നു. പാകിസ്ഥാൻ മിസൈലുകൾ വിജയകരമായി നിർവീര്യമാക്കിയതിനെ തുടർന്ന് ലാഹോറിലെ ഒരു നിർണായകമായ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെ ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ലക്ഷ്യമിടാനും പ്രവർത്തനരഹിതമാക്കാനും ഇന്ത്യ ഇസ്രായേൽ നിർമ്മിത ഹാർപി ഡ്രോണുകൾ വിന്യസിച്ചു. ശത്രു വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങൾ അടിച്ചമർത്തുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ പ്രത്യേക ഡ്രോണുകൾ പാകിസ്ഥാന്റെ പ്രതിരോധ ശേഷിയെ തളർത്തുന്നതിൽ വളരെ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടു. ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത ഒരു ലോയിറ്ററിംഗ് യുദ്ധോപകരണ ഡ്രോണാണ് ഹാർപി എന്നത്. ഉയർന്ന സ്ഫോടക വസ്തുശേഷിയുള്ള പേലോഡുകൾ സജ്ജീകരിച്ചിരിക്കുന്ന ഇവയ്ക്ക് റഡാർ എമിറ്റിംഗ് സിസ്റ്റങ്ങൾ സ്വയം കണ്ടെത്തി ആക്രമിക്കാൻ കഴിവുള്ളതാണ്. ഈ ഡ്രോണുകൾക്ക് ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങളിൽ 9 മണിക്കൂർ വരെ പ്രവർത്തിക്കാൻ കഴിയുമെന്നത് കൂടാതെ രാത്രിയും പകലും ഏത് സാഹചര്യങ്ങളിലും എല്ലാ കാലാവസ്ഥയിലും ഫലപ്രദമായി പ്രവർത്തിക്കാനും കഴിയും. പൈലറ്റുമാരുടെ ജീവൻ അപകടപ്പെടുത്താതെ തന്നെ ശത്രു വ്യോമ പ്രതിരോധ ഗ്രിഡുകളെ കൃത്യമായി ലക്ഷ്യമിടാനും നിർവീര്യമാക്കാനും ഇവയ്ക്ക് കഴിയുമെന്നതിനാൽ സംഘർഷം തീവ്രമാക്കൽ മേഖലകളിൽ അവ പ്രത്യേകിച്ചും വിലപ്പെട്ടതാണ്.
ഹാർപ്പിയുടെ അത്യാധുനിക ആന്റി റേഡിയേഷൻ സീക്കർ റഡാർ ഫ്രീക്വൻസികൾ സ്വയം വേട്ടയാടാനും കണ്ടെത്താനും തിരിച്ചറിയാനും തുടർന്ന് ആഴം കുറഞ്ഞതോ കുത്തനെയുള്ളതോ ആയ ഡൈവ് പ്രൊഫൈലുകൾ ഉപയോഗിച്ച് ഏത് ദിശയിൽ നിന്നും ആക്രമണം നടത്താനും അനുവദിക്കുന്നു. ഏതൊരു രാജ്യത്തിന്റെയും വ്യോമ പ്രതിരോധ ശൃംഖലയുടെ നിർണായക ഘടകങ്ങളായ സ്ഥിര റഡാർ ഇൻസ്റ്റാളേഷനുകൾക്കെതിരെ ഈ കഴിവ് അതിനെ പ്രത്യേകിച്ച് ഫലപ്രദമാക്കുന്നു. ഈ സംവിധാനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാന്റെ നിരവധി പ്രതിരോധ മേഖലകളെ ഫലപ്രദമായി അന്ധമാക്കുകയും കൂടുതൽ വ്യോമ പ്രവർത്തനങ്ങൾ കണ്ടെത്താനും പ്രതികരിക്കാനുമുള്ള അവയുടെ കഴിവ് ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണം ഒരേ മേഖലയിൽ ഒരേ തീവ്രതയോടെ ആയിരിക്കുമെന്ന് ഇന്ത്യൻ സർക്കാർ ഊന്നി പറഞ്ഞു. ഇതാനുപാതികമായ പ്രതികാര നടപടിയെന്ന ബോധപൂർവമായ തന്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ സമീപനം ഇന്ത്യയുടെ പരമാധികാരവും സുരക്ഷാ താൽപ്പര്യങ്ങളും സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തെ സൂചിപ്പിക്കുന്നതിനോടൊപ്പം മികച്ച സൈനിക പ്രതികരണത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രകടമാക്കുന്നു. പാകിസ്ഥാന്റെ നടപടികളെ അടിസ്ഥാനമാക്കി ഓപ്പറേഷൻ സിന്ദൂർ തുടരുന്നുവെന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു സർവകക്ഷി സമ്മേളനത്തിൽ ഈ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ മിസൈലുകൾക്കെതിരായി ഇന്ത്യയുടെ വിജയകരമായ പ്രതിരോധവും തുടർന്നുള്ള പ്രത്യാക്രമണവും രാജ്യത്തിന്റെ വളർന്നുവരുന്ന സൈനിക ശേഷിയെയും തയ്യാറെടുപ്പിനെയും എടുത്തു കാണിക്കുന്നു. നൂതന റഷ്യൻ ഇസ്രായേലി പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇന്ത്യയുടെ സുരക്ഷാ വാസ്തുവിദ്യയിൽ സംയോജിപ്പിക്കുന്നത് അതിന്റെ പ്രതിരോധ നിലയുടെ ഗണ്യമായ വർധനവിനെ പ്രതിനിധീകരിക്കുന്നു. മാത്രമല്ല, S-400 സംവിധാനങ്ങൾക്കൊപ്പമുള്ള ഇന്റഗ്രേറ്റഡ് കൗണ്ടർ ഡ്രോൺ സിസ്റ്റങ്ങളുടെ ഏകോപിത ഉപയോഗം വ്യോമ പ്രതിരോധത്തിനായുള്ള സങ്കീർണമായ ബഹുതല സമീപനത്തെ പ്രകടമാക്കുന്നു. നശിപ്പിക്കപ്പെട്ട ഡ്രോണുകളുടെയും മിസൈലുകളുടെയും അവശിഷ്ടങ്ങൾ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന്റെ തെളിവായി ശേഖരിച്ചു വരികയാണെന്ന് ഇന്ത്യൻ സർക്കാർ ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക ധനസഹായത്തിലൂടെയോ സൈനിക പരിശീലനത്തിലൂടെയോ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നുവെന്ന ഇന്ത്യയുടെ ദീർഘകാല ആരോപണങ്ങളെ പിന്തുണയ്ക്കാൻ ഈ തെളിവുകൾ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെക്കുറിച്ച് ഇന്ത്യ നിരന്തരം ആശങ്കകൾ ഉന്നയിച്ചിട്ടുള്ള നയതന്ത്ര ഇടപെടലുകളിലും അന്താരാഷ്ട്ര വേദികളിലും ഇത്തരം തെളിവുകൾ വിലപ്പെട്ടതായി തെളിയിക്കപ്പെടും. ഉറി, ബാരാമുള്ള, പുഞ്ച്, കുപ്വാര, മെന്താർ, രജൌരി എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള വെടിവയ്പ്പിന്റെയും ഷെല്ലാക്രമണത്തിന്റെയും തീവ്രത വർദ്ധിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ ഉള്ളതുകൊണ്ട് മേഖലയിലെ സംഘർഷങ്ങൾക്കെതിരെ ഇന്ത്യൻ നീക്കങ്ങളും ശക്തി പ്രാപിക്കുന്നു. ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഈ ആക്രമണങ്ങളിൽ 3 സ്ത്രീകളും 5 കുട്ടികളും ഉൾപ്പെടെ 16 സാധാരണക്കാരും ഒരു ഇന്ത്യൻ സൈനികനും കൊല്ലപ്പെട്ടു. പ്രതിരോധ സംവിധാനങ്ങളുടെയും അതായത് S-400-ന്റെയും ആക്രമണശേഷികളുടെയും അതായത് ഹാർപ്പി ഡ്രോണുകളുടെയും വിജയകരമായ വിന്യാസം തന്ത്രപരമായ വഴക്കം നിലനിർത്തിക്കൊണ്ട് സ്വന്തം പ്രദേശം സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രകടമാക്കുന്നു. വരുന്ന എല്ലാ ഭീഷണികളെയും നിർവീര്യമാക്കാനും തുടർന്ന് ശത്രു വ്യോമ പ്രതിരോധങ്ങളെ പ്രവർത്തനരഹിതമാക്കാനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവ് അതിന്റെ പ്രവർത്തന സന്നദ്ധതയും സാങ്കേതിക സങ്കീർണതയും കുറിച്ച് വ്യക്തമായ സന്ദേശം ലോകത്തിന് നൽകുന്നു. നിലവിലെ സാഹചര്യം ഇരു രാജ്യങ്ങളുടെയും സൈനിക ശേഷിയുടെയും തന്ത്രപരമായ നിയന്ത്രണത്തിന്റെയും ഒരു പ്രധാന പരീക്ഷണത്തെ പ്രതിനിധീകരിക്കുന്നു. പാകിസ്ഥാൻ മിസൈലുകൾക്കെതിരായി ഇന്ത്യയുടെ വിജയകരമായ പ്രതിരോധവും ശത്രു റഡാർ സംവിധാനങ്ങളെ കൃത്യമായി ലക്ഷ്യം വെക്കുന്നതും സാങ്കേതിക മികവും പ്രവർത്തന ഫലപ്രാപ്തിയും പ്രകടമാക്കുന്നതുകൊണ്ട് ഇത് മേഖലയിലെ ഭാവി സൈനിക ഇടപെടലുകൾക്ക് പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്നു.